Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നും നമ്മൾ ലാസ്റ്റ് ക്ലാസ് പോലെ ഒരു കമ്മ്യൂണിക്കേഷൻ ക്ലാസ് ആണ് കേട്ടോ. ഏഹ് ഒരു കോൺവെർസേഷൻ, വേറെ ഒന്നുമല്ല, ജസ്റ്റ് നമ്മളൊരു ഡെയിലി എന്തെങ്കിലും സംസാരത്തിൽ വരുന്ന കാര്യങ്ങൾ ഞങ്ങളൊരു രണ്ട് മിനിറ്റ് സംസാരിക്കും. രണ്ട് മിനിറ്റ് ഒന്നുമില്ല, ജസ്റ്റ് വൺ മിനിറ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒന്ന് സംസാരിക്കും. അപ്പം നിങ്ങളൊന്നത് ക്യാച്ച് ചെയ്യാൻ പറ്റണമെന്ന് മനസ്സിലാക്കണം. ഓക്കെ, ശരി जी. आज आपको कितने बजे जाना है?
रोज जैसे साढ़े आठ बजे क्या हुआ?
आज मुझे हॉस्पिटल जाना है.
अच्छा,
आज थोड़ी जल्दी आ सकते हैं क्या?
ठीक है, कितने बजे आना है?
चार बजे तक आ सकते हैं क्या?
ठीक है, मैं आने से पहले तैयार होकर रहना।
ठीक है. ഇത്രയേ ഉള്ളൂ. എന്താ സംസാരിച്ചതെന്ന് മനസ്സിലായോ? വളരെ സിമ്പിൾ ആയിട്ടല്ലേ, മൂന്ന് നാല് സെന്റൻസേ ഉള്ളൂ. ആൾ ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിക്കുകയാണ് ഇന്ന് എത്ര മണിക്കാണ് പോകേണ്ടതെന്ന്. അപ്പോൾ ആള് പറഞ്ഞു എന്നും ഉം, ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം കേട്ടോ, ഓരോ സെന്റൻസ് ആയിട്ട് പറയാം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ ഓക്കെ ഞങ്ങളിപ്പോൾ സംസാരിച്ചത് ഒരു ഇത്തിരി സ്പീഡിലാണ് അല്ലേ? നിങ്ങൾക്കത് കേൾക്കുമ്പോൾ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ ക്യാച്ച് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്നറിയാം. എങ്കിൽ പോലും നമുക്കൊരു സംസാരിക്കുമ്പോൾ ഒരു ഫ്ലോ ഉണ്ടല്ലോ, ആ ഫ്ലോ നിങ്ങളുടെ മനസ്സിൽ കയറി വരണം. അല്ലാതെ നമ്മളിപ്പോൾ പഠിപ്പിക്കുന്ന രീതിയിൽ നിർത്തി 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 സംസാരിക്കുന്നത് കേട്ടിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റ് ഒരു വൺ മിനിറ്റ് പോലും ഇല്ല അല്ലേ കോൺവെർസേഷൻ. അപ്പൊ അതുകൊണ്ട് ആ സ്പീഡിൽ ആ ഫ്ലോയിലൊന്ന് പറഞ്ഞതാണ്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, എത്ര വേണമെങ്കിലും സ്ലോ ആക്കി നിർത്തി നിർത്തി എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. ഇപ്പൊ ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞേ? ആ ജി ആജ് ആപ്കോ കിത്തനെ ബജെ ജാനാ ഹെ. ആൾ ഓഫീസിൽ പോവാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കുകയാണ്, ജി ആജ് ആപ്കോ കിത്തനെ ബജെ ജാനാ ഹെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് താങ്കൾക്ക് എ- എത്ര മണിക്കാണ് പോകേണ്ടത്? ഡെയിലി ഓഫീസിൽ പോണവരാണെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം കേൾക്കുമ്പോൾ എന്താണാവോ എന്ന് വിചാരിക്കും അല്ലേ? ആ അപ്പോൾ ആള് പറയാണ് റോസ് ജയ്സേ സാഡേ ആട്ട് ബജെ ക്യാ ഹുവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റോസ് റോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി എന്നുള്ള അർത്ഥത്തിലാട്ടോ. ദിവസം പോലെ തന്നെ, ജയ്സേ എന്ന് പറഞ്ഞാൽ അതുപോലെ സ്ഥിരം പോകുന്ന പോലെ എന്നുള്ള അർത്ഥത്തിലാണ് റോസ് ജയ് ജയ്സേ. ഓക്കെ ഓക്കെ റോസ് ജയ്സേ സാഡേ ആട്ട് ബജെ. സാഡേ ആട്ട് ബജെ എന്ന് പറയുന്നത് എയ്റ്റ് തേർട്ടി. ഞാൻ പല ക്ലാസ്സുകളിലായിട്ട് വന്നിട്ടുണ്ട് നമ്മൾ ഈ ടൈമുകൾ, എന്നാലും പറയാം. ആ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. വൺ ടു ത്രീ നമുക്കറിയാലോ, ഏക് ദോ തീൻ ചാർ. അപ്പൊ അതുപോലെ തന്നെ തീൻ ഏക് ബജെ ദോ ബജെ തീൻ ബജെ ചാർ ബജെ ഇങ്ങനെയാണ് സമയം പറയുന്നത്. അതിൽ തന്നെ വണ്ണും ടൂവും വിട്ടിട്ട് അരകൾ മാത്രം എന്ന് പറയാം കേട്ടോ. സാഡേ തീൻ എന്ന് പറഞ്ഞാൽ മൂന്നര, സാഡേ ചാർ എന്ന് പറഞ്ഞാൽ നാലര, സാഡേ പാഞ്ച് എന്ന് പറഞ്ഞാൽ അഞ്ചര. ഇങ്ങനെയാണ് ടൈം പറയാ, സാഡേ കൂട്ടിയാണ് പറയാ. പക്ഷേ ഒന്നിനും രണ്ടിനും മാത്രം ഒരു വ്യത്യാസമുണ്ട്. ഒന്നരയ്ക്ക് ഡേഡ് ബജെ എന്ന് പറയാം. ഡേഡ് ബജെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര എന്നാണ്. അതുപോലെ തന്നെ ഡായ് ബജെ എന്ന് പറഞ്ഞാൽ രണ്ടര എന്നാണ്. മനസ്സിലായോ? ഡേഡ് ബജെ ഡായ് ബജെ, അതിന് മാത്രം സാഡേ കൂട്ടി പറയരുത്. അപ്പൊ ഒന്നരയും രണ്ടരയും. പിന്നെ എല്ലാത്തിനും സാഡേ തീൻ ബജെ, സാഡേ ചാർ ബജെ, സാഡേ പാഞ്ച് ബജെ അതാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഹാഫ് മാത്രം നോക്കുന്നുള്ളൂ.
കാലും മുക്കാലൊക്കെ നമുക്ക് ഞാൻ ടൈം എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ടൈം എന്ന് പറഞ്ഞിട്ട് സിക്സ്റ്റി ഡേയ്സ് ചലഞ്ചിനുണ്ട്. അപ്പം നിങ്ങൾ അതൊന്ന് നോക്കി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടൈം കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, ശരി. ഇപ്പം ഇത് വന്നപ്പോൾ ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. റോസ് ജയ്സെ സാഡേ ആട്ട് ബജെ, എന്നത്തെയും പോലെ എട്ടരയ്ക്ക്. പിന്നെ ചോദിക്കുക, പതിവില്ലാത്ത ചോദ്യം കേട്ടിട്ട് ക്യാ ഹുവാ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് കാര്യം, അല്ലെങ്കിൽ എന്ത് പറ്റി, എന്തുകൊണ്ടാണ് എന്നുള്ള അർത്ഥത്തിലാട്ടോ. ക്യാ ഹുവാ എന്താണ് എന്ന് ചോദിക്കുക. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ഹാ ആജ് മുജെ ഹോസ്പിറ്റൽ ജാനാ ഹൈ. അസ്പത്താൽ എന്നാണ് കേട്ടോ hindi യിൽ പറയുന്നത്. ഓക്കെ, ആജ് മുജെ ഹോസ്പിറ്റൽ ജാനാ ഹൈ, ഇന്നെനിക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ, ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അച്ഛാ അച്ഛാ എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ എന്താ പറയുക, മലയാളത്തിൽ ശരി ശരി എന്നൊക്കെ പറയില്ലേ, നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ആ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കില്ലേ, അതിനു വേണ്ടി hindi യിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന വാക്കുകളാണിത്. അച്ഛാ, ടീക്കേ ടീക്കേ എന്നൊക്കെ പറയുന്നത് കേട്ടോ. ടീക്കേ എന്ന് പറഞ്ഞാൽ ശരി, അതാണ്. അച്ഛാ അങ്ങനെയാണോ എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ചോദിക്കുന്നത്. അച്ഛാ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ആജ് തോടാ ജൽദി ആ സക്തേ ഹേ ക്യാ, ആജ് തോടാ ജൽദി ആ സക്തേ ഹേ ക്യാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന്, തോട കുറച്ച്, ജൽദി വേഗം, ആ സക്തേ ഹേ ക്യാ വരാൻ കഴിയുമോ എന്നാണ് കേട്ടോ. സക്താഹേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിയുക എന്നുള്ള അർത്ഥം. ഓക്കെ, ആ സക്തേ ഹേ അല്ലെങ്കിൽ ആ സക്താഹേ എന്ന് പറയുന്നത് വരാൻ കഴിയുക എന്നാണ്. അപ്പോൾ ചോദിക്കുകയാണ് ആജ് തോട ജൽദി ആ സക്തേ ഹേ ക്യാ, അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ വരാൻ കഴിയുമോ? അപ്പോൾ ആളെന്താ പറഞ്ഞ? ടീക്കേ കിത്തനെ ബജെ ആനാ ഹേ, ശരി എത്ര മണിക്ക് വരണം, കിത്തനെ ബജെ ആനാ ഹേ. ഓക്കെ, അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു? ചാർ ബജെ തക്ക് ആ സക്തേ ഹേ, ചാർ ബജെ തക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നാല് മണിക്ക് തന്നെ എന്നാണെങ്കിൽ ചാർ ബജെ ആ സക്തേ ഹേ എന്ന് ചോദിക്കാം. ചാർ ബജെ തക്ക് എന്ന് ഉദ്ദേശിക്കുന്ന ഒരു ഏകദേശ സമയം ചാർ ബജെ തക്ക് നാല് മണിക്കുള്ളിൽ എന്നുള്ള അർത്ഥത്തിൽ കേട്ടോ. ചാർ ബജെ തക്ക് ആ സക്തേ ഹേ. ഇനി ആസക്തേ ഹേ എന്നോ അല്ലെങ്കിൽ ആസക്തേ ഹോ എന്നോ ചോദിക്കാം കേട്ടോ. ഹോ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി പൊളൈറ്റായിട്ട് സംസാരിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ചാർ ബജെ തക്ക് ആസക്തേ ഹേ, ഏകദേശം നാല് മണിയാവുമ്പോൾ വരാൻ സാധിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആളെന്താ പറഞ്ഞ? ടീക്കേ ടീക്കേ ശരി, മേ ആനെ സെ പെഹലെ തയ്യാർ ഹോക്കെ രഹന, മേ ആനെ സെ പെഹലെ തയ്യാർ ഹോക്കർ രഹന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുന്നതിന് മുമ്പ്, മേ ആനേസെ വരുന്നതിന്, പെഹലെ മുമ്പ്, ഓക്കെ, തയ്യാർ ഹോക്കർ റെഡി ആയിട്ട്, രഹന നിൽക്കണം എന്നുള്ള അർത്ഥത്തിലാണ്. ഇവിടെ രഹന എന്ന് ഉദ്ദേശിക്കുന്നത് അതാണ്, താമസിക്കുക എന്നുള്ള അർത്ഥമല്ല കേട്ടോ. ഓരോ സിറ്റുവേഷനിലും വരുന്ന മാറ്റങ്ങളാണത്. ഓക്കെ, മേ ആനെ സെ പെഹലെ തയ്യാർ ഹോക്കർ രഹന ഹേ, ഞാൻ വരുന്നതിന് മുമ്പ് തയ്യാറായിട്ട് നിൽക്കണം. മനസ്സിലായോ?
ശരി. വളരെ മൂന്ന് നാല് സെന്റൻസസേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു കേട്ട് കേട്ടുള്ള ഒരു ഫ്ലുവൻസി വന്നു തുടങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ കോൺവെർസേഷൻ ക്ലാസ്സുകൾ കൊണ്ടുവരുന്നത്. ഇനിയും പല പല വെറൈറ്റി ക്ലാസ്സസ് നമ്മൾ കൊണ്ടുവരുന്നതാണ്. അതുകൂടാതെ ഞാനൊരു പത്ത് ഷോർട്സ് ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു six seven six shorts update കഴിഞ്ഞു, പത്തെണ്ണം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ പക്ക കണ്ടിരിക്കുക, വേറെ ഒന്നുമല്ല. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് വേർബ്സ് എന്നുള്ളതിനപ്പുറം അതിൻ്റെ ഓരോ രൂപങ്ങൾ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ എല്ലാ വേർബ്സും രൂപങ്ങൾ, രൂപങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്ന ടെൻസാണ് കേട്ടോ. ആ ആ രൂപങ്ങളെല്ലാം നമുക്ക് ഏത് രീതിയിലൊക്കെ അതിനെ സംസാരിക്കണം എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ സംസാരിക്കാൻ പഠിക്കുന്നതിൻ്റെ പകുതി മുക്കാൽ ഭാഗം തീർന്നു കിട്ടി. അപ്പോൾ നിങ്ങളത് കേൾക്കാൻ ശ്രമിക്കുക, കേൾക്കാത്തവരുണ്ടെങ്കിൽ അത് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.